അത് യൗമുൻ നഹ്റാൻ അഥവാ ദുൽഹിജ്ജ 10 ഏറ്റവും മഹത്വമുള്ള ഒരു ദിവസത്തിൽ നമ്മൾ ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ്. ഈ സന്തോഷം നമുക്ക് പുണ്യം നൽകുന്നതാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരാധനകൾ അധികരിപ്പിച്ചുകൊണ്ടാണ് അവർ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടാണ് അവർ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പെരുന്നാളിന്റെ ദിവസത്തിൽ നമുക്ക് ഒരു നമസ്കാരം കൂടുതലാണ്. മറ്റു ദിവസങ്ങളിൽ 5 നമസ്കാരങ്ങളാണെങ്കിൽ പെരുന്നാളിന് ഒരു നമസ്കാരം നമുക്ക് അധികമാണ്. ധാരാളം തക്ബീറുകൾ അധികരിപ്പിക്കാനാണ് നമ്മളോട് പറയുന്നത്. ഈ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് ബലികർമ്മ നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അതുപോലെ തന്നെ ഈദ്ഗാഹുകളിൽ ധാരാളമായി സ്വദഖ നിർവഹിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അഥവാ ഇബാദത്തുകൾ അധികരിപ്പിച്ചുകൊണ്ട് കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുവാനാണ് പെരുന്നാളിന്റെ സുദിനത്തിൽ വിശ്വാസികൾ ശ്രമിക്കേണ്ടത്. പെരുന്നാൾ ഐക്യത്തിന്റെ സന്ദേശമാണ്. പ്രിയമുള്ളവരെ, അറഫയിൽ ഒരുമിച്ചുകൂടിയ ലക്ഷക്കണക്കിന് മുസ്ലിം സഹോദരന്മാരെ നമ്മൾ ചിത്രങ്ങളിലൂടെ കണ്ടവരാണ്. ആ ഒരുമിച്ചുകൂടിയ മഹാസാഗരത്തിൽ രാജാക്കന്മാരുണ്ട്. തങ്ങളുടെ സമ്പത്തിൽ നിന്നൊരു ചെറിയ വിഹിതം മാറ്റിവെച്ച് കാബയൊന്ന് കാണണം, മക്കത്തെത്തണമെന്ന ആഗ്രഹത്തോടുകൂടെ ഹജ്ജിന് പുറപ്പെട്ട അതിദരിദ്രരായ മനുഷ്യരുണ്ട്. കറുത്ത തൊലിയുള്ള കറുകറുത്ത മനുഷ്യന്മാരുണ്ട്. അതുപോലെ തന്നെ വെളുത്ത മനുഷ്യന്മാരുണ്ട്. ഉയരം കൂടിയവരുണ്ട്, ഉയരം കുറഞ്ഞവരുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യന്മാരുണ്ട്. ആ വെള്ളക്കടൽ, ആ മഹാസാഗരം നമ്മളോട് വിളിച്ചു പറയുന്ന ഒരു സന്ദേശമുണ്ട്. യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ എല്ലാം റബ്ബ് അവൻ അല്ലാഹുവാണ്. പണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും വെളുത്തവന്റെയും കറുത്തവന്റെയും എല്ലാവരുടെയും ഏതു രാജ്യക്കാരന്റെയും റബ്ബ് അതല്ലാഹുവാണ്. വ ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളെല്ലാം ആദമിന്റെ സന്തതികളാണ്. അലാ, അറിയുക മനുഷ്യരെ, ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമിയിൻ. ഇതാ കുലത്തിന്റെ പേരിൽ, തറവാടിന്റെ പേരിൽ ഊറ്റം കൊള്ളുന്നവരെ, അഭിമാനം കൊള്ളുന്നവരെ അറിയുക നിങ്ങൾ, അറബിക്ക് അനറബിയേക്കാൾ യാതൊരുവിധ സ്ഥാനമില്ല, അനറബിക്ക് അറബിയേക്കാൾ യാതൊരുവിധ സ്ഥാനമില്ല. വല അഹ്മറ അല അസ്വദ് വല അസ്വദ അല അഹ്മർ. തൊലി ചുവപ്പായതിന്റെ പേരിൽ, തൊലി വെളുപ്പായതിന്റെ പേരിൽ എന്തെങ്കിലും സ്ഥാനം ആ മനുഷ്യനില്ല. തൊലി കറുത്തുപോയതിന്റെ പേരിൽ എന്തെങ്കിലും വിധത്തിലുള്ള നിന്ദ്യത ആ മനുഷ്യനുമില്ല. അള്ളാഹുവിന്റെ അരികിൽ സ്ഥാനം ഇല്ലാ ബിത്തഖ്വ, തഖ്വയുടെ അടിസ്ഥാനത്തിലാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അള്ളാഹുവിന്റെ അരികിൽ ഏറ്റവും സ്ഥാനമുള്ളത് നിങ്ങളിൽ ആർക്കാണോ തഖ്വയുള്ളത് ആ തഖ്വയുള്ളവർക്കാണ് എന്ന് ആ മഹാസാഗരം നമ്മളെ വിളിച്ചു പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രഖ്യാപനം തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ മുസ്ലിം സമൂഹത്തോട് ഉണർത്തിയതിനു ശേഷം അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ ഏൽപ്പിച്ച ഒരു ദൗത്യമുണ്ട്. പ്രവാചകന്റെ മുന്നിലിരിക്കുന്ന പ്രവാചകന്റെ സ്വഹാബാക്കളോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, അലാ ഹൽ ബല്ലഗ്തു, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു നൽകിയിട്ടില്ലേ? ഈ സന്ദേശം ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു നൽകിയിട്ടില്ലേ? പ്രവാചകന്റെ സ്വഹാബാക്കൾ അവര് മറുപടി നൽകി, ബലാ യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങങ്ങയുടെ ദൗത്യം പൂർത്തീകരിച്ചിട്ടുണ്ട്, അങ്ങ് ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പ്രവാചകന്റെ സ്വഹാബാക്കളെ, ഇനി വരാനിരിക്കുന്ന മുസ്ലിം സമുദായത്തെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തമുണ്ട്. അറിയുക മുസ്ലിമേ, ഫൽയുബല്ലിഗി ശാഹിദ് അൽ ഗായിബ്. ഇവിടെ സാക്ഷികളായവർ, ഇസ്ലാമിന്റെ സന്ദേശം മനസ്സിലാക്കിയവർ, തൗഹീദിന്റെ സന്ദേശം മനസ്സിലാക്കിയവർ അറിയാത്തവരിലേക്ക് കൈമാറണേ, അറിയാത്ത മനുഷ്യരിലേക്ക് ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ കൈമാറണേ എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, എന്താണ് നമുക്ക് കൈമാറാനുള്ളത്? എന്ത് സന്ദേശമാണ് നമുക്ക് കൈമാറാനുള്ളത്? മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കൈമാറിയ ഒരാദർശമുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ ജനതയോട്, തന്റെ പിതാവിനോട്, നാട്ടിലെ രാജാക്കന്മാരോട്, നാട്ടിലെ പാവപ്പെട്ടവരോട്, തന്റെ പ്രിയപ്പെട്ടവരോട്, എല്ലാവരിലേക്കും കൈമാറിയ ഉന്നതമായ ഒരു ആദർശം. ആ തൗഹീദ് എന്ന ആദർശത്തെ കൈമാറാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഉപ്പയോട് പറഞ്ഞില്ലേ, യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. എന്റെ പ്രിയപ്പെട്ട പിതാവേ, കാണാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്ത, ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത ഈ കൈകൾ കൊണ്ട് കൊത്തിയുണ്ടാക്കിയ വിഗ്രഹങ്ങളോട് എന്തിനാണ് എന്റെ പ്രിയപ്പെട്ട പിതാവേ ഇബാദത്തുകൾ അർപ്പിക്കുന്നത്? അങ്ങ് അള്ളാഹുവിനെ ആരാധിക്കണേ എന്ന ഉന്നതമായ തൗഹീദിന്റെ ആദർശം. പ്രിയമുള്ളവരെ, നമുക്ക് പറയാനുള്ളത് ഈ ആദർശമാണ്. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എല്ലാം കാണുന്നവനോടാണ്, എല്ലാം കേൾക്കുന്നവനോടാണ്. കാണാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്ത വിഗ്രഹങ്ങളോട്, ജാറങ്ങളോട്, മഖ്ബറകളോട്, മരിച്ചു മണ്ണായി തീർന്ന മനുഷ്യരോട്, അവരോടല്ല നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. നമുക്ക് പ്രഖ്യാപിക്കാനുള്ളത് വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ ഒരിക്കലും ഞാനൊരിക്കലും ശിർക്ക് ചെയ്യുന്നവരിൽ പെട്ടവനല്ല. എന്റെ ജീവിതത്തിൽ ശിർക്കിന്റെ ഒരു നാമ്പ് പോലും എന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രഖ്യാപനം പ്രിയമുള്ളവരെ നമ്മൾ ഏറ്റെടുക്കണം. ഇതാ പല ആളുകളും വന്നുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്, ഇന്ന ചരടിൽ നിങ്ങൾക്ക് രക്ഷയുണ്ട്, ഇന്ന ഏലസിൽ നിങ്ങൾക്ക് മോക്ഷമുണ്ട്, ആ ജാറത്തിന്റെ അരികിൽ ചെന്നാൽ നിങ്ങളുടെ കാര്യം സാധിക്കും, നിങ്ങളുടെ പ്രശ്നങ്ങൾ നീങ്ങും. നമുക്കവരോട് പറയാനുള്ളത്, ഇതാ നിങ്ങളുടെ അവലംബം, നിങ്ങളുടെ രക്ഷ അള്ളാഹുവല്ലാത്ത മറ്റു പലതുമാണെന്ന് പറയുന്നവരോട് നമുക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ പ്രഖ്യാപനം കത്തിയാളുന്ന തീക്കുണ്ടാരത്തിന്റെ മുന്നിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രഖ്യാപനമുണ്ടല്ലോ. ജീവിതത്തിന്റെ സന്തോഷത്തിൽ, ജീവിതത്തിന്റെ സന്താപങ്ങളിൽ, ജീവിതത്തിൽ വലിയ തിരമാല സമാനമായി പരീക്ഷണങ്ങൾ കൺമുന്നിൽ കാണുമ്പോഴും ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത് ഞങ്ങളുടെ പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രഖ്യാപനമാണ്. ഹസ്ബി അല്ലാഹ് വനിഅമൽ വകീൽ, ഹസ്ബി അല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതി എന്ന ആ പ്രഖ്യാപനമായിരിക്കണം. പ്രിയമുള്ള മുസ്ലിം സഹോദര, മുസ്ലിം സഹോദരി, നമ്മുടെ ജീവിതത്തിന്റെ ഏതു ഘട്ടങ്ങളിലും ഉണ്ടാകേണ്ടത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അത് പ്രഖ്യാപിച്ചപ്പോൾ ആ പ്രഖ്യാപനം നമ്മുടെ റബ്ബിനിഷ്ടമായി. റബ്ബ് എന്താണ് മറുപടി പറഞ്ഞതെന്നറിയുമോ? ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. കരിച്ചു കളയുന്ന അഗ്നിയോട് റബ്ബിന്റെ കൽപ്പന, എന്റെ ഇബ്രാഹീമിന് തണുപ്പേകണേ, സമാധാനമേകണേ. പ്രിയമുള്ളവരെ, ഹസ്ബി അല്ലാഹ് എന്ന പ്രഖ്യാപനത്തിന് മുന്നിൽ പ്രകൃതി പ്രതിഭാസങ്ങൾ വഴിമാറി, പ്രകൃതിയുടെ നിയമങ്ങൾ വഴിമാറി. കരിച്ചു കളയേണ്ട തീ തൗഹീദിന്റെ തണുപ്പേകിയെങ്കിൽ ആ തണുപ്പാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരേണ്ടത്. പ്രിയമുള്ളവരെ, നമുക്ക് സന്താനങ്ങളില്ലാത്തതാണോ നമ്മുടെ പ്രയാസം? സക്കരിയ നബി തേടിയ റബ്ബിനോട് നമ്മൾ തേടുക. നിങ്ങൾക്ക് രോഗങ്ങളാണോ, മാരകമായ രോഗങ്ങൾ കൊണ്ടാണോ പരീക്ഷിക്കപ്പെടുന്നത്? രോഗത്തിന്റെ ഏറ്റവും തീവ്രമായ നിമിഷങ്ങളിൽ മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം തേടിയ ഒരു റബ്ബുണ്ട്. ആ റബ്ബിനോട് തേടുക. പ്രയാസത്തിന്റെ തീച്ചൂളകളിലൂടെ കടന്നുപോകുന്നവരാണോ? മത്സ്യത്തിന്റെ വയറ്റിൽ യൂനുസ് നബി അലൈഹിസ്സലാമിന് സംരക്ഷണമേകിയ ഒരു റബ്ബുണ്ട്. ആ റബ്ബിനോട് തേടുക. മക്കളെ കുറിച്ചുള്ള ആശങ്കകളാണോ? മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന് വേണ്ടി യാക്കൂബ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച റബ്ബിനോട് നമ്മൾ തേടുക. ചെറുപ്പക്കാരെ, ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൽ നമുക്ക് മാതൃകയുണ്ട്. എന്താണ് സമൂഹം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പറ്റി പറഞ്ഞത്? നാടും രാജാക്കന്മാരും നാട്ടിലെ പണ്ഡിതന്മാരും ഭൂരിപക്ഷവും എതിരായപ്പോഴും നെഞ്ചുവിരിച്ച് ആദർശം സ്വീകരിച്ച സമൂഹത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന ആ ചെറുപ്പക്കാരൻ ഖാലു, ആ ജനത പറയുകയാണ്, സമിഅനാ ഫതൻ യദ്കുറുഹും യുഖാലു ലഹു ഇബ്രാഹിം. അത് ആ ചെറുപ്പക്കാരനായ ഇബ്രാഹിം, ചെറുപ്പക്കാരനായ ഇബ്രാഹിം. എങ്കിൽ പ്രിയമുള്ളവരെ, യൗവനത്തിൽ നിലപാടുകൾ സ്വീകരിക്കുക. പ്രവാസ ലോകത്ത് നിന്ന് കരളലിയിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ കേട്ടു. ഒരുപാട് സഹോദരന്മാർ തന്റെ കുടുംബത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ പ്രവാസ ലോകത്തേക്ക് യാത്ര തിരിച്ചവർ തണുത്തുറച്ച മയ്യത്തായി നമ്മുടെ നാട്ടിലേക്ക് എത്തിയ വാർത്തകൾ നമ്മൾ കേട്ടു. നമ്മുടെ കണ്ണുകൾ നനഞ്ഞു. അള്ളാഹു ആ കുടുംബങ്ങൾക്ക് ക്ഷമിക്കാനുള്ള കരുത്തു നൽകട്ടെ. അതിൽ മരണപ്പെട്ട നമ്മുടെ സഹോദരന്മാർ അള്ളാഹു അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പലരും മരണപ്പെട്ടത് അവരുടെ ഉറക്കങ്ങളിലാണ്. ഉറങ്ങിക്കിടക്കുമ്പോഴാണ് പലരെയും മരണം റാഞ്ചിയെടുത്തത്. പ്രിയമുള്ള മുസ്ലിം സഹോദര, നമ്മൾ ഒരുങ്ങിയോ? നമ്മൾ ഒരുങ്ങിയോ? അതുപോലെ ഉറക്കത്തിൽ മരണം നമ്മളെ വിളിച്ചാൽ, ഉറക്കത്തിൽ മരണം നമ്മളെ റാഞ്ചിയെടുത്താൽ എന്താണ് പ്രിയമുള്ള സഹോദര എന്റെയും നിങ്ങളുടെയും അവസ്ഥ? ആ മരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ പെരുന്നാളിൽ ഇതുപോലെ നമ്മുടെ കൂടെ ഒരുമിച്ചിരുന്നവർ, തക്ബീർ ചൊല്ലിയവർ പലരും ഖബറുകളിലല്ലേ? അവരുടെ ഖബറുകളിൽ അരികിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മൾ അവരോട് സലാം പറഞ്ഞ് ആ പറഞ്ഞ വാക്ക് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലലാഹിഖൂൻ. ഇതാ ഞങ്ങളും നിങ്ങളിലേക്ക് ചേരുന്നവരാണ്. ഖബർസ്ഥാനിലേക്ക് ചെന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഞങ്ങളിതാ നിങ്ങളിലേക്ക് ചേരാനുള്ളവരാണ്. ഇപ്പോൾ നമ്മൾ പറയുന്നു, ഇനി നമ്മുടെ മക്കൾ നമ്മുടെ ഖബറിനരികിലൂടെ നടന്നുപോയി അവര് പറയും, നമ്മൾ ഖബറിലാകും. നമ്മുടെ മക്കൾ അവര് നമ്മളോട് സലാം പറയും, മുഅ്മിനീങ്ങൾ നമ്മളോട് സലാം പറയും. പ്രിയമുള്ളവരെ, ആയിരക്കണക്കിന് ഖബറുകൾക്കിടയിൽ പള്ളിക്കാട്ടിൽ ഒരു ഖബറിൽ കഴിയേണ്ട ദിവസം എനിക്കും നിങ്ങൾക്കുമുണ്ട്. ആ ദിവസത്തിലേക്ക് എന്തു സമ്പാദ്യങ്ങളാണ്, എന്ത് അമലുകളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത് എന്ന് ആലോചിക്കുക. ആ മരണത്തെക്കുറിച്ചുള്ള ചിന്ത ഒരിക്കലും മറക്കാതിരിക്കുക. പ്രിയമുള്ളവരെ, ഇസ്ലാമിന്റെ സംസ്കാരം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ ആരാണ്? മദ്രസയിൽ നിന്ന് അലിഫുൻ അദബ് എന്നെഴുതി പഠിച്ചവരാണ്. ആദ്യമായി എഴുതിയത് അദബെന്നാണ്. അദബെന്ന് എഴുതി പഠിച്ച ഒരു സമുദായത്തിന്റെ അനുയായികളാണ് നമ്മൾ. പ്രിയമുള്ളവരെ, ഒരു സംസ്കാരം നമുക്കുണ്ടാകണം. മുതിർന്നവരോട് മാന്യമായി പെരുമാറണം.
കുട്ടികളോട് കാരുണ്യത്തോടുകൂടെ പെരുമാറണം. റസൂലുള്ളാഹി പറഞ്ഞില്ലേ, ലൈസ മിന്നാ മല്ലം യർഹം സഗീറന വലം യുവഖിർ കബീറന. കുട്ടികളോട് കാരുണ്യം കാണിക്കാത്തവർ നമ്മിൽപ്പെട്ടവനല്ല. കുട്ടികളോട് കാരുണ്യം കാണിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കൈകൾ കൊണ്ട് ഒരു കുട്ടിയെയും തല്ലിയിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൈകൾ കൊണ്ട് ഒരു കുട്ടിയെയും റസൂലുള്ളാഹി തല്ലിയിട്ടില്ല എങ്കിൽ ഒരു ഖാദിമിനെയും ഒരു സ്ത്രീയെയും ഒരു അടിമയെയും റസൂലുള്ളാഹി തല്ലിയിട്ടില്ല എങ്കിൽ മക്കളെ തല്ലരുത്. പ്രിയമുള്ളവരെ, മുതിർന്നവരെ അവരെ ആദരിക്കാൻ, അവരെ ബഹുമാനിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കുടുംബത്തിൽ സ്നേഹം പെയ്തിറങ്ങട്ടെ. ഈദ് സ്നേഹത്തിന്റെ സന്തോഷമാണ്. സ്നേഹം പെയ്തിറങ്ങണം. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹമുണ്ടാകണം. പ്രിയമുള്ള ഉമ്മമാരെ, വീട്ടിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടികളോട് മാന്യമായി പെരുമാറണം. ഭർത്താവിന്റെ, നമ്മളുടെ മകന്റെ ഭാര്യയായി, നമ്മുടെ മകന്റെ ഭാര്യയായി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടികളോട് മാന്യമായി പെരുമാറാൻ മുസ്ലിം ഉമ്മത്തിലെ സഹോദരിമാരെ നമുക്ക് സാധിക്കണം. നമസ്കാരപ്പായയിൽ നിസ്കാരക്കുപ്പായം ധരിച്ച് അസർ നമസ്കരിച്ച് ഒരു പെൺകുട്ടി മുസ്ലിം കുടുംബത്തിൽ ആത്മഹത്യ ചെയ്തു. ആ പെൺകുട്ടി എഴുതി വച്ചത്, എന്റെ വീട്ടിലെ എന്റെ ഭർത്താവിന്റെ ഉമ്മയുടെ ഉപദ്രവം കൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് എഴുതി വച്ച് നിസ്കാരക്കുപ്പായത്തിൽ ഈ ഉമ്മത്തിലെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഉമ്മമാരെ, എന്തു ദീനാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരു പെൺകുട്ടിയെ പ്രയാസപ്പെടുത്തുമ്പോൾ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കേണ്ടി വരുമെന്ന ബോധം നമുക്കുണ്ടാകണം. മറുപടി പറയാതെ, ഒരു കണ്ണുനീരിനും ഒരു പ്രയാസപ്പെടുത്തലിനും മറുപടി പറയാതെ പരലോകത്ത് കാൽപാദം മുന്നോട്ടേക്ക് വെക്കാൻ നമുക്ക് സാധിക്കുകയില്ല. പ്രിയമുള്ള മുസ്ലിം സമൂഹത്തിലെ പെൺകുട്ടികളെ, നമ്മുടെ വീട്ടിലുള്ളവരോട് മാന്യമായി പെരുമാറുക. സലഫുകൾ അവരുടെ ഭാര്യമാർ അവരുടെ ഭർത്താക്കന്മാരുടെ മൃഗങ്ങൾക്ക് പോലും ഹിദ്മത്ത് ചെയ്തിരുന്നു. ഭർത്താവിന്റെ മൃഗം, ഭർത്താവിന്റെ കുതിര, അതിനോട് പോലും അവർ ഹിദ്മത്ത് ചെയ്തു, സേവനങ്ങൾ ചെയ്തു. പിന്നെ എങ്ങനെയാണ് ഭർത്താവിന്റെ ഉമ്മ ശത്രുവായി തീരുന്നത്, ഭർത്താവിന്റെ ഉപ്പ ശത്രുവായി തീരുന്നത്, അവരോട് കടമകളില്ലാതായി മാറുന്നത്? അതുകൊണ്ട് പരസ്പരം സ്നേഹിക്കുക, പരസ്പരം കാരുണ്യം ചൊരിയുക, കുടുംബത്തിൽ സ്നേഹം നിറയട്ടെ. പ്രിയമുള്ളവരെ, ഉള്ളതിൽ തൃപ്തിപ്പെട്ട് കഴിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുക, ഉള്ളതിൽ തൃപ്തിപ്പെടുക. പൊങ്ങച്ചവും ധൂർത്തും ഈ സമുദായത്തിനുണ്ടാകരുത്. പലപ്പോഴും ഇല്ലാത്തതിനെ കുറിച്ച് ആശങ്കപ്പെടുകയാണ്, ലോണിന്റെ പിന്നാലെ, ബാങ്കിന്റെ പിന്നാലെ പോവുകയാണ് പലപ്പോഴും മുസ്ലിം സമൂഹത്തിലെ ആളുകൾ. പ്രിയമുള്ളവരെ, ഉള്ള അനുഗ്രഹങ്ങളിൽ അതിൽ നന്ദി കാണിക്കാൻ, ആ അനുഗ്രഹങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. നിങ്ങൾ ഫലസ്തീനിലെ കുട്ടികളെ കണ്ടില്ലേ?
ഫലസ്തീനിലെ കുട്ടികളെ നിങ്ങൾ കണ്ടില്ലേ? അവർക്ക് വീടില്ല, അവർക്ക് ഉപ്പയില്ല, അവർക്കുമ്മയില്ല, അവർക്ക് അവരുടെ കൊച്ചനുജനില്ല, അവരുടെ ബാല്യങ്ങളിൽ കളിപ്പാട്ടമില്ല, നിറങ്ങളില്ല, വിദ്യാലയങ്ങളില്ല. പക്ഷേ ഇന്നലെ അതുപോലെ നമ്മൾ കണ്ടു, ഫലസ്തീനിലെ കുട്ടികൾ മനോഹരമായി പുഞ്ചിരിച്ച് തക്ബീർ മുഴക്കുമ്പോ ഇല്ലായ്മകളിലും പ്രയാസങ്ങളിലും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നവര് പറയുമ്പോൾ ആ തക്ബീറുകൾ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, തിരിച്ചറിയുക, ഒരിക്കലും അവരെ മറന്നുകൊണ്ട് ഒരു പെരുന്നാളിന്റെ ആഘോഷം നമുക്കില്ല. ആത്മാർത്ഥമായി നമ്മുടെ സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. ഫലസ്തീനിലെ മക്കൾ നമ്മുടെ മക്കളാണ്. ആ മക്കൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പറയാൻ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പ്രിയമുള്ളവരെ മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇഖ്ലാസോടുകൂടെ നിലകൊള്ളുക, റബ്ബ് സ്വീകരിക്കും. ദുനിയാവിൽ മറ്റൊരാളുടെയും തൃപ്തി, മറ്റൊരാളുടെയും ഏതെങ്കിലും വിധത്തിലുള്ള താല്പര്യങ്ങൾ നമ്മൾ കൊതിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇഖ്ലാസോടുകൂടെ നിലകൊള്ളുക. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ നിർമ്മിച്ചു. ആ കഅബയിൽ ഒരു മാർബിൾ വെച്ച് ഇതാ ഇത് നിർമ്മിച്ചത് ഇബ്രാഹീമും മകൻ ഇസ്മായിലും എന്നെഴുതിയിട്ടില്ല. ഇത് ഇബ്രാഹിം നിർമ്മിച്ചതാണ് എന്ന് കൊത്തിവച്ചിട്ടില്ല. പക്ഷേ കാലങ്ങൾക്കിപ്പുറവും ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്മരിക്കപ്പെടുന്നു, മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം സ്മരിക്കപ്പെടുന്നു. എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ ആ പേരുകൾ സ്മരിക്കപ്പെടുന്നത്? ആ പ്രവർത്തനങ്ങൾ നിഷ്കളങ്കമായിരുന്നു, അള്ളാഹുവിന്റെ പ്രതിഫലത്തിന് വേണ്ടിയായിരുന്നു. എങ്കിൽ നിഷ്കളങ്കമായിക്കൊണ്ട് പ്രവർത്തനങ്ങളിൽ ഇടപെടുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധാരാളമായി ദാനം നിർവഹിക്കുക. പെരുന്നാളിന്റെ മുസല്ലയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദാനം നൽകാൻ നമ്മളോട് പറഞ്ഞു. ദഅ്വാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അള്ളാഹുവിന്റെ ദീനിന്റെ പ്രചാരണത്തിന് വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഇവിടെ സ്വദഖകൾ സ്വീകരിക്കുന്നത്. പ്രിയമുള്ളവരെ, തൊട്ടപ്പുറത്തുള്ളവൻ എത്ര നൽകി, ഇപ്പുറത്തുള്ളവൻ എത്ര നൽകി, അത് നോക്കാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. നമ്മൾ നോക്കേണ്ടത് സലഫുകൾ എന്തു നൽകി എന്നാണ്. സലഫുകൾ എന്തു നൽകി എന്നാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഇബ്നുൽ ഖത്താബ്, ആ മുൻഗാമികൾ അവർ നൽകിയതുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നൽകാൻ നമുക്ക് സാധിക്കണം. അതിർവരമ്പുകളെ സൂക്ഷിക്കുക, ഹറാമുകളിലേക്ക് പോകാതിരിക്കുക. വരമ്പുകൾ ലംഘിച്ചാൽ അതിശക്തമായ അപകടങ്ങളിലേക്കാണ് നമ്മൾ എത്തുക. പ്രിയമുള്ളവരെ, ആശംസ കൈമാറലുകൾ പോസ്റ്ററുകളിൽ ഒതുങ്ങരുത്, സ്റ്റിക്കറുകളിൽ ഒതുങ്ങരുത്.
ഒന്ന് ഫോൺ എടുത്ത് കുടുംബത്തിലെ പ്രായമായവരെ വിളിക്കുക, നമ്മുടെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരെ വിളിക്കുക, പരസ്പരം സംസാരിക്കുക, ഹൃദയങ്ങൾ അടുക്കട്ടെ. പ്രായമായി രോഗികളായി കഴിയുന്ന കുടുംബത്തിലെ കാരണവന്മാരുണ്ട്. അവരെ ചെന്നു കണ്ടാൽ ആ മുഖത്തുണ്ടാകുന്ന സന്തോഷം, അവർക്കുണ്ടാകുന്ന ആനന്ദം, പ്രിയമുള്ളവരെ, അതാണ് പെരുന്നാളിന്റെ ഏറ്റവും വലിയ മധുരം. നമ്മുടെ കുടുംബത്തിലെ കാരണവന്മാരെ, പ്രായമായവരെ, രോഗികളെ ഒന്ന് ചെന്നു കാണാനും ഒന്നടുത്തിരിക്കാനും പെരുന്നാളിന്റെ സന്തോഷം കൈമാറാനും നമുക്ക് സാധിക്കണം. നമ്മുടെ മക്കൾ അവര് പെരുന്നാൾ ആഘോഷിക്കട്ടെ, സന്തോഷിക്കട്ടെ. അങ്ങനെ പരസ്പരം സന്തോഷത്തിന്റെ ആശംസകൾ കൈമാറിക്കൊണ്ട് റബ്ബന തഖബ്ബൽ മിന്ന എന്ന് പ്രാർത്ഥിച്ച് തഖബ്ബലല്ലാഹു മിന്ന വമിൻകും എന്ന് പരസ്പരം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പെരുന്നാളിന്റെ മുസല്ലയിൽ നിന്ന് തിരിച്ചു പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു ഇവിടെ ഒരുമിച്ച് കൂടിയ രൂപത്തിൽ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുസ്ലിം സമുദായത്തിന് അള്ളാഹുവേ കരുത്തു നൽകി അനുഗ്രഹിക്കണമേ. ഫിലസ്തീനിലെ ഞങ്ങളുടെ സഹോദരന്മാർ അള്ളാഹുവേ അവരുടെ നാട് അവർക്ക് തിരിച്ചു നൽകി അവർക്ക് നിർഭയത്വം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ശത്രുക്കളുടെ കുതന്ത്രങ്ങളെ തകർത്തെറിയണമേ റഹ്മാനെ. ഞങ്ങളുടെ മരണപ്പെട്ടു പോയ ഫലസ്തീനിലുള്ള സഹോദരന്മാർ അള്ളാഹുവേ അവർക്ക് ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ആ യത്തീമായ മക്കൾ, ഫലസ്തീനിലെ ഞങ്ങളുടെ യത്തീമായ കൊച്ചുമക്കൾ, ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിൽ ആ മക്കളെ നീ ഏറ്റെടുക്കണമേ റഹ്മാനെ. ഈ നാടിന് നിർഭയത്വം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഇതുപോലെയുള്ളൊരു സൗകര്യം ഞങ്ങൾക്ക് ഒരുക്കി തരുന്ന ആളുകൾ, ഈ മുസല്ല ഇതുപോലെ പെരുന്നാളിൽ ഒരുമിച്ച് ചേരാനുള്ള ഈ സൗകര്യങ്ങൾ അള്ളാഹുവേ, ഈ സൗകര്യങ്ങൾ ഒരുക്കിയവർക്ക് വലിയ വമ്പിച്ച പ്രതിഫലം നൽകി നാളെ മീസാനിൽ കനം തൂങ്ങുന്ന അമലാക്കി അവരിൽ നിന്ന് ഇത് സ്വീകരിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ ഹൃദയങ്ങളെ ഇണക്കേണമേ റഹ്മാനെ. ഞങ്ങളുടെ ഹൃദയങ്ങളെ ഇണക്കേണമേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ സ്വാലിഹായ സന്താനങ്ങളാക്കി മാറ്റണേ റഹ്മാനെ. അല്ലാഹുമ്മ ഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബനാ യാ മുഖല്ലിബൽ ഖുലൂബ് ثبت قلوبنا على دينك. ربنا لا تجعل فتنتنا في ديننا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. عيد مبارك. تقبل الله منا ومنكم. السلام عليكم ورحمة الله وبركاته.